1988 ഏപ്രിൽ മാസം ന്യൂഡൽഹിയിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ അകലെയുള്ള ആരവല്ലി കുന്നുകൾക്ക് സമീപമുള്ള മനേശ്വർ എന്ന സ്ഥലം. അവിടെയാണ് നാഷണൽ സെക്യൂരിറ്റി ഗാർഡ്സിന്റെ മെയിൻ കോംപ്ലക്സ്. ഏകദേശം 3 മാസങ്ങളായിട്ട് അവിടെ ഒരു സ്പെഷ്യൽ കമാൻഡോ ട്രെയിനിങ് നടക്കുകയാണ്. വായുവിൽ നിൽക്കുന്ന ഹെലികോപ്റ്ററിൽ നിന്നും റോപ്പുകളിൽ ഊർന്നിറങ്ങുന്ന കമാൻഡോകൾ അവർ നിലത്തെത്തും മുൻപ് നിലത്തേക്ക് വീഴുകയാണ്. നിലം സ്പർശിക്കും മുൻപ് തന്നെ അവരുടെ കയ്യിലെ സബ് മെഷീൻ ഗണ്ണിൽ നിന്നും അകലെയുള്ള ഒരു ഡമ്മിയുടെ തലയ്ക്ക് നേരെ ഒരു ബുള്ളറ്റ് പറന്നിരിക്കും. ഒട്ടും പിഴയ്ക്കാത്ത ഉന്നം. വേറെയൊരു ടീമാകട്ടെ ബിൽഡിങ്സ് എക്സ്പ്ലോസീവ്സ് ഉപയോഗിച്ച് ബ്രേക്ക് ചെയ്യുന്നു. കൃത്യതയോടെ ഗ്രനേഡുകൾ എറിയുന്നു. അരയ്ക്ക് താഴെ ഗൺ പിടിച്ചുകൊണ്ട് ലക്ഷ്യം ഭേദിക്കുന്ന ഷാർപ്പ് ഷൂട്ടർമാർ മറ്റൊരിടത്ത്. 3/4 കിലോമീറ്റർ അകലെ വരെ ഉന്നം പിഴയ്ക്കാത്ത സ്നൈപ്പർമാരുടെ വേറൊരു ടീം. എല്ലാ തരത്തിൽ നോക്കിയാലും പിഴവില്ലാത്തൊരു ട്രെയിനിങ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രെയിനിങ് ഫീൽഡിൽ തന്നെ ഒരു മോക്കപ്പ് നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ നിരന്തരമായിട്ടുള്ള പരിശീലനം നടക്കുന്നു. ഈ ട്രെയിനിങ്ങിന് മേൽനോട്ടം വഹിക്കുന്നത് ഡയറക്ടർ വേദു മാർവ നേരിട്ടാണ്. അധികമൊന്നും ആയിട്ടില്ല അദ്ദേഹം ചാർജ് എടുത്തിട്ട്. 3 മാസങ്ങൾക്ക് മുൻപ് ന്യൂഡൽഹിയിലെ പ്രകൃതി വിഹാർ സെൻട്രൽ പോലീസ് ഓർഗനൈസേഷനിലെ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ഒരു സന്ദേശം വന്നിരുന്നു. അത് ശക്തമായിട്ടുള്ളൊരു ഓപ്പറേഷന് തയ്യാറെടുക്കുക. 1984 ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷവും പഞ്ചാബ് ശാന്തമായിരുന്നില്ല. അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ സൈന്യം നടത്തിയ രക്തരൂഷിത ആക്രമണവും ഭിന്ദ്രൻവാലയുടെ കൊലയും അതേ തുടർന്ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിജിയെ സിഖ് ബോഡിഗാർഡുകൾ വധിച്ചതിനെ തുടർന്നുണ്ടായിട്ടുള്ള കലാപങ്ങളും ഒക്കെ ചേർന്ന് സിഖ് തീവ്രവാദികളിൽ പ്രതികാരവാജ്ഞ ആളിക്കത്തി. സംസ്ഥാനത്ത് ഉടനീളം അവർ ആക്രമണങ്ങളും കലാപവും അഴിച്ചുവിട്ടു. ഇതിനിടെയാണ് സുവർണക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനായിട്ട് ഭിന്ദ്രൻവാലയുടെ അനന്തരവൻ ജസ്ബീർ സിംഗ് റോഡ് അവരോധിക്കപ്പെട്ടത്. Khalistan വാദിയായിരുന്നു അയാൾ. പഞ്ചാബിലെ പോലീസ് മേധാവിയായിട്ട് മുംബൈയിലെ ജൂലിയസ് റൊബിറോ വന്നെങ്കിലും അദ്ദേഹത്തിന് പോലും ഒതുക്കാനാവുന്നതായിരുന്നില്ല അവിടെയുള്ള കലാപാന്തരീക്ഷം. റൊബിറോയെ ജസ്ബീർ സിംഗ് പരസ്യമായിട്ട് വെല്ലുവിളിച്ചു. Khalistan രൂപീകരിക്കാതെ പഞ്ചാബ് പ്രശ്നം ഒതുങ്ങില്ല എന്ന് അയാൾ ഉറക്കെ പ്രഖ്യാപിച്ചു. ആ സമയത്ത് പൊതുവെ സൗമ്യനും രാഷ്ട്രീയത്തിൽ വലിയ പരിചയക്കുറവുള്ള ആളുമായിരുന്നു പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. പഞ്ചാബ് കലാപങ്ങളുടെ പേരിൽ പാർലമെന്റിൽ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങൾ അദ്ദേഹം നേരിടേണ്ടി വന്നു. അക്കാലത്ത് ആസാമിലായിരുന്ന കൻവർപാൽ സിംഗ് ഗിൽ എന്ന അതിശക്തനായിട്ടുള്ള police officer Punjab police DGP ആയിട്ട് നിയമിക്കപ്പെട്ടു. കർശനമായിട്ടുള്ള നടപടികളുടെ പേരിൽ കുപ്രസിദ്ധനായിരുന്നു ഗില്ല്. അദ്ദേഹത്തിന്റെ കീഴിൽ പഞ്ചാബ് പോലീസും തീവ്രവാദികളും തമ്മിൽ നിരന്തരമായിട്ടുള്ള ഏറ്റുമുട്ടലുകളുണ്ടായി. അനേകം നിരപരാധികൾ വധിക്കപ്പെട്ടു. സിഖ് തീവ്രവാദികൾ വംശീയമായിട്ട് തന്നെ കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ക്രമേണ സുവർണക്ഷേത്രം തീവ്രവാദികളുടെ സങ്കേതമായിട്ട് തീർന്നു. തീവ്രവാദികളെ സുവർണക്ഷേത്രത്തിൽ നിന്നും ഒഴിപ്പിക്കുവാനായിട്ട് പ്രധാനമന്ത്രിയുടെ മേൽ സമ്മർദ്ദം ഏറിക്കൊണ്ടേയിരുന്നു. എന്നാൽ 1984 ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പോലെ ഒരു നടപടി കൂടി അദ്ദേഹത്തിന് ചിന്തിക്കുവാൻ പോലും കഴിയുന്നതായിരുന്നില്ല.
ആയിരങ്ങളാണ് അന്നത്തെ ഓപ്പറേഷനിൽ മരിച്ചത്. അതും കൂടാതെ സിഖുകാരുടെ പുണ്യക്ഷേത്ര സമുച്ചയത്തിലെ കെട്ടിടങ്ങൾക്ക് മേൽ ടാങ്കുകളും പീരങ്കികളും ഉപയോഗിച്ച് കനത്ത കേടുപാടുകൾ വരുത്തിയിരുന്നു. അതിൻ്റെ അനന്തരഫലമായിട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ജീവൻ തന്നെ ബലി കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് ആ രീതിയിലൊരു ഓപ്പറേഷന് വീണ്ടും അനുമതി കൊടുക്കുവാൻ കഴിയില്ല. ബ്ലൂ സ്റ്റാർ ഓപ്പറേഷന് ശേഷം രൂപീകരിക്കപ്പെട്ട ഇന്ത്യയുടെ ആന്റി ടെററിസ്റ്റ് എലിറ്റ് ഫോഴ്സാണ് NSG അഥവാ കരിമ്പൂച്ചകൾ, അതുമല്ലെങ്കിൽ ബ്ലാക്ക് കാറ്റ്സ്. ലോകത്തെ മറ്റ് എല്ലാ എലിറ്റ് ഫോഴ്സുകളെയും പോലെ വിവിധ സേനാ വിഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പ്രത്യേക കഴിവുകൾ ഉള്ള സൈനികരുടെ ബറ്റാലിയനാണ് കരിമ്പൂച്ചകൾ. ഏറ്റവും അത്യന്താധുനികമായിട്ടുള്ള ആയുധങ്ങളായിരിക്കും ഇവർക്കുണ്ടാവുക. ഓരോ ആൾക്കും ഒന്നിലേറെ ആയുധങ്ങളുണ്ടാവും. സഞ്ചരിക്കുന്ന ഒരു ആയുധപ്പുരയെന്ന് പറയാം. ജർമ്മൻ നിർമ്മിതമായ MP5 sub machine gun അന്നുള്ളത് വെച്ച് ഏറ്റവും മികച്ച ആയുധമാണിത്. പിന്നെ PSG-1 rifle, 3000 അടി ദൂരം വരെ വളരെ കൃത്യതയോടെ ഷൂട്ട് ചെയ്യാവുന്ന ആയുധം. 2000 അടി അകലെ നിൽക്കുന്ന ഒരാളുടെ ഷർട്ടിന്റെ ബട്ടൺസ് വരെ വളരെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുവാനായിട്ട് ഇതിന് കഴിയും. അതിൽ ഉപയോഗിക്കുന്ന 7.62 mm ബുള്ളറ്റിന് സാധാരണ റൈഫിളിൻ്റെതിനേക്കാളും അനേകം മടങ്ങ് ശക്തി ഉണ്ടാവും. 3000 അടി അകലെയുള്ള ഒരു ഇഷ്ടികയെ തവിട് പൊടിയാക്കുവാനായിട്ട് അതിന് സാധിക്കും. അതുകൂടാതെ ഇരുട്ടിലും കാഴ്ചയുണ്ട് അതിൻ്റെ ടെലസ്കോപ്പിന്. കൂടാതെ വാതിലുകളും ജനലുകളും തകർക്കാനുള്ള എക്സ്പ്ലോസീവുകൾ, ചെറിയ വിടവുകളിൽ കൂടി ഗ്യാസ് ഷെല്ലുകൾ ചാർജ് ചെയ്യുവാനുള്ള സ്പെഷ്യലൈസ്ഡ് ഫാരറ്റ് അമ്യൂണിഷൻ, ഇതെല്ലാം കരിമ്പൂച്ചകൾക്കുണ്ട്. ശരീരം മൂടുന്ന കറുത്ത യൂണിഫോം, കട്ടികൂടിയ ഹെൽമറ്റ്, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ്, ഇവയാണ് ഇവരുടെ വേഷം. സുവർണ ക്ഷേത്രത്തിൽ തമ്പടിച്ച ഭീകരരെ തുരത്തുവാനായിട്ട് കരിമ്പൂച്ചകളെ ഉപയോഗിക്കണമെന്ന് ഉന്നത തലത്തിലെ ആലോചനകളുണ്ടായി. അങ്ങനെയാണ് വേദു മറവയ്ക്ക് ഈ സന്ദേശം എത്തുന്നത്. അത് ലഭിച്ച ഉടൻ തന്നെ അദ്ദേഹവും സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പിലെ, അതായത് SAGയിലെ ചിലരുമായിട്ട് അമൃത്സറിലേക്ക് പുറപ്പെട്ടു. CRPF ഉദ്യോഗസ്ഥരുടെ യൂണിഫോമിലായിരുന്നു അവർ. ആകെ ഉണ്ടായിരുന്ന ആയുധങ്ങളാകട്ടെ ബൈനോക്കുലറുകളും കുറച്ച് റൈറ്റിംഗ് പാഡുകളും. സുവർണ ക്ഷേത്രത്തിന് വെളിയിലെ CRPF പിക്കറ്റുകളിൽ തങ്ങി അവർ നിരീക്ഷണം ആരംഭിച്ചു. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കടക്കണമെന്ന അതിയായിട്ടുള്ള താല്പര്യമുണ്ടായിരുന്നെങ്കിലും അത് വിലക്കപ്പെട്ടിരുന്നു. കാരണം തീവ്രവാദികൾക്ക് എന്തെങ്കിലും സംശയമുണ്ടായാൽ പിടിക്കപ്പെടുകയും മരണപ്പെടുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്. ബ്ലൂ സ്റ്റാർ ഓപ്പറേഷന്റെ സമയത്ത് ചിത്രീകരിക്കപ്പെട്ട ചില വീഡിയോകളിൽ നിന്നും ഉൾഭാഗത്തെക്കുറിച്ച് ചില ധാരണകൾ കിട്ടി. ക്ഷേത്രത്തിന്റെ കവാടങ്ങളിൽ ചില മതിൽ നിർമ്മിതികൾ ബൈനോക്കുലർ വഴി അവർ കണ്ടെത്തി. ഒളി ആക്രമണങ്ങൾക്കും അതുപോലെ മറ്റു സൗകര്യത്തിനുമായിരിക്കാം അത് നിർമ്മിച്ചിരിക്കുന്നത്. ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ വെച്ച് അവർ മാനേശ്വരിൽ ഒരു മോക്കപ്പ് നിർമ്മിച്ചു. അവിടെയാണ് ആദ്യഘട്ടത്തെ പരിശീലനം നടന്നത്. തുടർന്ന് സമീപ പ്രദേശത്ത് തന്നെയുള്ള ഒരു സ്കൂളിലും കോളേജിലുമായിട്ട് മോക്ക് ഡ്രില്ലും നടത്തി. സുവർണ ക്ഷേത്രത്തിലെ നടപ്പാതയായ പരികർമ്മയോട് സാമ്യമുള്ള പാതകൾ ഈ സ്കൂളിലും കോളേജിലും ഉണ്ടായിരുന്നു. എല്ലാ കമാൻഡോകളുടെയും അവധികൾ ക്യാൻസൽ ചെയ്തു. ഓപ്പറേഷന് പൂർണ്ണ അർത്ഥത്തിൽ അവർ സജ്ജരായി. ഇതിനിടെ സുവർണ ക്ഷേത്രത്തിലെ പുരോഹിതൻ ജസ്ബീർ സിംഗും സർക്കാരുമായിട്ട് ചില ചർച്ചകൾ നടന്നു. അതുകൊണ്ട് സംഘർഷത്തിന് ലേശം അയവ് വന്നു. സമാധാനപരമായിട്ടുള്ള ഒരു അന്ത്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് വന്നതോടെ 25% പേരുടെ അവധികൾ പുനഃസ്ഥാപിച്ചു. അങ്ങനെ ഇരിക്കവെയാണ് CRPF DIG Sarabjit Singh വിർക്കിനെ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ആരോ വെടിവെച്ചത്. താടിയലിന് പരിക്കേറ്റ അദ്ദേഹം ആശുപത്രിയിലായി. അതുകൊണ്ട് ഇനി കാത്തിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചു. തുടർച്ചയായിട്ട് കൂടിയാലോചനകൾ നടന്നു. അവസാനത്തെ മീറ്റിംഗിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി സന്നിഹിതനായിരുന്നു. ആഭ്യന്തരമന്ത്രിയായ ഭൂട്ടാ സിംഗ് ക്ഷേത്ര സമുച്ചയത്തിൽ നിന്നും ഭീകരരെ ഒഴിപ്പിക്കുവാനുള്ള പദ്ധതി വിവരിച്ചു.
എല്ലാം കേട്ട രാജീവ് ഗാന്ധി ഓപ്പറേഷന് സമ്മതം മൂളി. പക്ഷേ അദ്ദേഹത്തിന് ചില നിബന്ധനകൾ ഉണ്ടായിരുന്നു. യാതൊരു കാരണവശാലും ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പോലീസ് ഓർ കമാൻഡോസ് കയറിക്കൂടാ. കാഷ്വാലിറ്റികൾ പരമാവധി കുറഞ്ഞിരിക്കണം. NSGയെ സംബന്ധിച്ചിടത്തോളം കഠിനമായിട്ടുള്ള വ്യവസ്ഥകളായിരുന്നു രണ്ടും. എങ്കിലും അവർ ഒരു പദ്ധതി തയ്യാറാക്കി. അങ്ങനെയാണ് ഓപ്പറേഷൻ black thunder തീരുമാനിക്കപ്പെട്ടത്. 1988 മെയ് 7-ന് മനേശ്വറിൽ നിന്നും ഇന്ത്യൻ എയർഫോഴ്സിന്റെ വിവിധ വിമാനങ്ങളിലായിട്ട് 1000-ഓളം NSG കമാൻഡോകൾ അമൃത്സറിലേക്ക് പുറപ്പെട്ടു. 1984-ലെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ കാലത്തെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തമായിരുന്നു 1988-ലെ കാര്യങ്ങൾ. അന്നത്തെ ഭിന്ദ്രൻവാലയെയും അയാളുടെ അനുയായികളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ സുവർണക്ഷേത്രത്തിൽ കയറിക്കൂടിയ തീവ്രവാദികൾ വളരെ ദുർബലരായിരുന്നു. അവർ എണ്ണത്തിൽ കുറവുമായിരുന്നു. അതുപോലെ ആയുധ ബലവും പരിമിതമായിരുന്നു. എല്ലാറ്റിലും ഉപരിയായിട്ട് അവർക്ക് ഭിന്ദ്രൻവാലയെ പോലെ ഒരു തീക്ഷ്ണ നേതാവുമില്ലായിരുന്നു. എങ്കിലും അവരുയർത്തുന്ന ഭീഷണി ചെറുതുമല്ലായിരുന്നു. രാജ്യം വിഭജിച്ച് മറ്റൊരു രാജ്യം രൂപീകരിക്കുക, ഇങ്ങനെയുള്ള അസാധാരണമായിട്ടുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അവരെ സഹായിക്കുവാനായിട്ട് അതിർത്തിയുടെ അപ്പുറത്ത് പാകിസ്ഥാൻ സദാ സന്നദ്ധമായിരുന്നു. പാകിസ്ഥാന്റെ പിന്തുണയോടെ രൂപീകരിച്ച Khalistan കമാൻഡോ ഫോഴ്സ് എന്ന ഭീകര സംഘടനയാണ് പഞ്ചാബിൽ ഉടനീളം കൊലയും ആക്രമണവും സംഘടിപ്പിച്ചത്. ഏതാനും നാൾ മുൻപാണ് ഒരു ഇഷ്ടികച്ചൂളയിൽ ജോലി ചെയ്തിരുന്ന 30 തൊഴിലാളികളെ അവർ മൃഗീയമായിട്ട് കൊന്നൊടുക്കിയത്. മറ്റൊരു സംഭവത്തിൽ തൊട്ടടുത്ത ഹരിയാനയിൽ ഒരു കല്യാണ വീട് ആക്രമിച്ച് അവിടെയുള്ള 13 പേരെ കൊലപ്പെടുത്തി. Khalistan കമാൻഡോ ഫോഴ്സിന്റെ സ്വയം പ്രഖ്യാപിത ലഫ്റ്റനന്റ് ജനറലായ മൽക്കിയത്ത് സിംഗ് അജ്നാല സുവർണക്ഷേത്രത്തിൽ ഒളിച്ചിരിപ്പുണ്ട്. സുവർണക്ഷേത്രത്തിൽ കാൽ കുത്തുന്ന ഓരോ സൈനികനും കൊല്ലപ്പെടുമെന്നാണ് അയാൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടേക്ക് വരും മുൻപ് ശവങ്ങൾ കൊണ്ടുപോകുവാനുള്ള ട്രക്കുകൾ ബുക്ക് ചെയ്യണമെന്നാണ് മൽക്കിയത്ത് സിംഗ് പഞ്ചാബ് പോലീസിനോട് പറഞ്ഞത്. അതൊരു പരസ്യമായിട്ടുള്ള വെല്ലുവിളിയായിരുന്നു. 1984-ലെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ വേണ്ടത്ര ഗൃഹപാഠം ചെയ്യാതെയുള്ളൊരു നടപടിയായിരുന്നു. ഇക്കാര്യം സൈനിക നേതൃത്വത്തിന് തന്നെ ബോധ്യമായിരുന്നു. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അവസാനിക്കുമെന്ന് കരുതി തുടങ്ങിയ ഓപ്പറേഷൻ ദിവസങ്ങളോളം നീണ്ടുപോയി. അന്ന് രാത്രിയിൽ നടത്തിയ commando operation ഒരു ദുരന്തമായിട്ട് മാറുകയായിരുന്നു. യഥാർത്ഥത്തിൽ തീവ്രവാദികളുടെ ഒളിഞ്ഞിരുന്നുള്ള ആക്രമണങ്ങളിൽ ഈയാമ്പാറ്റകൾ പോലെ സൈനികർ മരിച്ചു വീണു. അനേകം സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. സുവർണ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ടാങ്കുകൾ വരെ കയറ്റേണ്ടി വന്നു. പത്രമാധ്യമങ്ങളെ പരിപൂർണമായിട്ടും ഒഴിവാക്കിയതുകൊണ്ട് യഥാർത്ഥത്തിൽ അന്ന് അതിന്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചുവെന്ന് ഇന്നും വ്യക്തമല്ല. പല വിമർശനങ്ങൾക്കും സൈന്യത്തിന് വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിൽ ഇത്തരം പിഴവുകളൊന്നും പാടില്ല എന്ന് NSGക്കും അതുപോലെ പഞ്ചാബ് പോലീസിനും നിർബന്ധമുണ്ടായിരുന്നു. അതിനുവേണ്ടി അവർ ആദ്യം ചെയ്ത കാര്യം ഇതാണ്: ഈ ഓപ്പറേഷൻ നടക്കുമ്പോൾ മാധ്യമങ്ങളുടെ മുഴുവൻ സമയ നിരീക്ഷണം ഉണ്ടാവണം. അതിനായിട്ട് ഇന്ത്യയിലും വിദേശത്തുമുള്ള 150ഓളം മാധ്യമ പ്രവർത്തകരെ KPS Gill നേരിട്ട് ക്ഷണിച്ചു. അവർക്ക് സുരക്ഷിതമായിട്ട് ഓപ്പറേഷൻ വീക്ഷിക്കുവാനും റിപ്പോർട്ട് ചെയ്യുവാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കി. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ നിന്നും വ്യത്യസ്തമായിട്ട് പകൽ വെളിച്ചത്തിൽ ഓപ്പറേഷൻ നടത്തുവാനാണ് പ്ലാൻ ചെയ്തത്. കമാൻഡോകൾ ആദ്യമേ ഇരച്ചു കയറുന്ന നടപടികൾ ഒഴിവാക്കി മറ്റൊരു രീതിയാണ് NSG സ്വീകരിച്ചത്.
തീവ്രവാദികളെ മാനസികമായിട്ട് തകർത്ത് അവരെ കീഴടങ്ങുവാനായിട്ട് പ്രേരിപ്പിക്കുക. NSGക്ക് പ്രധാനമായിട്ട് രണ്ട് അസോൾട്ട് ഡിപ്പാർട്ട്മെന്റാണുള്ളത്. 51 സാഗ്, അതുപോലെ 52 സാഗ്. പൊതുവായ സാഹചര്യങ്ങളിൽ ഭീകരവാദികളെ നേരിടുവാനാണ് 51 സ്പെഷ്യൽ ആക്ഷൻ ഗ്രൂപ്പ്. വിമാന റാഞ്ചൽ പോലെയുള്ള പ്രത്യേകതരം സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത് 52 സാഗാണ്. NSG കമാൻഡോകളുടെ ഏറ്റവും ചെറിയ കോമ്പാറ്റ് യൂണിറ്റാണ് ഹിറ്റ്. രണ്ട് പേരുടെ ഒരു പെയറായിട്ടാണ് കമാൻഡോകൾ മുൻപോട്ട് നീങ്ങുക. 5 പേർ ചേരുന്നതാണ് ഒരു ഹിറ്റ്. രണ്ട് പെയറുകളും ഒരു ടെക്നിക്കൽ പേഴ്സണും. 4 ഹിറ്റുകൾ ചേരുമ്പോൾ ഒരു ടീമായി. അതിൻ്റെ ലീഡറാണ് ടീം കമാൻഡർ. ഒരു ഓപ്പറേഷന് എത്ര ഹിറ്റുകൾ വേണമെന്ന് തീരുമാനിക്കുക അതിൻ്റെ സങ്കീർണത അനുസരിച്ചായിരിക്കും. 51 സാഗ് കമാൻഡോകളുടെ പിന്നണിയായിട്ട് സ്പെഷ്യൽ റേഞ്ചേഴ്സ് ഗ്രൂപ്പ് അണിനിരന്നു. പുറത്തെ CRPF പിക്കറ്റുകളിൽ അവർ റിസർവ് ഫോഴ്സായിട്ട് നിലകൊണ്ടു. സുവർണ ക്ഷേത്ര സമുച്ചയത്തിന് വെളിയിലായിട്ട് ഭീമാകാരമായൊരു വാട്ടർ ടാങ്ക് ഉണ്ട്. ഗുരു രാംദാസ് സെരായ് എന്നാണതിൻ്റെ പേര്. ഏതാണ്ട് 300 അടി ഉയരമുണ്ടതിന്. ക്ഷേത്ര സമുച്ചയത്തിനോട് ചേർന്ന് വലിയ രണ്ട് ഗോപുരങ്ങളുണ്ട്. രാംഗർഹ്യ ബംഗ എന്നാണ് അവ അറിയപ്പെടുന്നത്. 500 വർഷത്തിലധികം പഴക്കമുണ്ട് അവയ്ക്ക്. ഇവ തമ്മിൽ തറനിരപ്പിൽ ഒരു ടണൽ വഴി ബന്ധിച്ചിട്ടുണ്ട്. ഈ ടണലിലും ഗോപുരങ്ങൾക്കുള്ളിലുമായിട്ട് ധാരാളം തീവ്രവാദികൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതോടൊപ്പം അവർ ചില സിവിലിയന്മാരെ അതിൻ്റെ ഉള്ളിൽ ബന്ദികളാക്കി വെച്ചിട്ടുമുണ്ട്. 1984 ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിൽ ഈ ടണലിൽ മാത്രമായിട്ട് 40-ലേറെ സൈനികർ മരിച്ചു വീണിരുന്നു. ക്ഷേത്ര സമുച്ചയത്തിൽ പരികർമ്മയ്ക്ക് ചുറ്റുമുള്ള കെട്ടിടങ്ങളിലും തീവ്രവാദികൾ ധാരാളമായിട്ട് തമ്പടിച്ചിട്ടുണ്ട്. അതായത് തടാകത്തിന് ചുറ്റുമുള്ള നടപ്പാത. ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിൽ കനത്ത ആൾനാശവും സഹിച്ചുകൊണ്ട് സൈന്യം പരികർമ്മയിൽ കയറി തീവ്രവാദികളെ നേരിടുകയായിരുന്നു. 1988 മെയ് 12 NSGയുടെ 51 സാഗ് ഓപ്പറേഷൻ ബ്ലാക്ക് തണ്ടറിന് തയ്യാറെടുത്തു. ആദ്യത്തെ നീക്കം സ്നൈപ്പർമാരുടെ ആയിരുന്നു. ഷാർപ്പ് ഷൂട്ടർമാരുടെ ഒരു ടീം തങ്ങളുടെ ജർമ്മൻ നിർമ്മിതമായ PSG-1 Heckler and Co assault റൈഫിളുമായിട്ട് രാംദാസ് സെറായി വാട്ടർ ടാങ്കിന്റെ മുകളിലേക്ക് കയറി. കൂടാതെ അടുത്തുള്ള മറ്റ് കെട്ടിടങ്ങളുടെ മേൽക്കൂരകളിലും സ്നൈപ്പർമാർ പൊസിഷൻ എടുത്തു. ഈ വാട്ടർ ടാങ്ക് ആകട്ടെ അവിടെയുള്ള ഗോപുരങ്ങളെക്കാളും മുകളിലായിരുന്നു. അവിടെ നിന്നുകൊണ്ട് നോക്കിയാൽ പരികർമ്മയിലെ ഓരോ ചലനങ്ങളും കാണുവാനാകും. ടാങ്കിന് മുകളിൽ പതിഞ്ഞു കിടന്ന് അവർ തങ്ങളുടെ റൈഫിളുകൾ ഉറപ്പിച്ചു. ടെലസ്കോപ്പ് പരികർമ്മയിലേക്ക് ഫോക്കസ് ചെയ്തു. വിരലുകൾ ട്രിഗറിൽ വിശ്രമിച്ചു. നിശബ്ദമായിട്ട് അവർ കാത്തിരുന്നു. ക്ഷേത്രത്തിന്റെ ഉള്ളിലെ തീവ്രവാദികളുടെ കാഴ്ചയ്ക്കും അപ്പുറമായിരുന്നു ഈ നീക്കങ്ങൾ. സമയം ഉച്ചയാകുന്നു. പാന്തി കമ്മിറ്റിയുടെ മുഖ്യ വക്താവും തീവ്രവാദികളുടെ പ്രധാന നേതാക്കളിൽ ഒരാളുമായ ജാഗിർ സിംഗ് തന്റെ ഒളിയിടമായിട്ടുള്ള 14-ാം നമ്പർ മുറിയിൽ നിന്നും മെല്ലെ വെളിയിലേക്ക് ഇറങ്ങി. അയാളുടെ കയ്യിലൊരു ലോട്ടയുണ്ട്. കുറച്ച് വെള്ളം എടുക്കുകയാണ് ഉദ്ദേശം. പരികർമ്മയിലെത്തി സരോവറിൽ നിന്നും വെള്ളമെടുത്ത് അയാൾ തിരികെ നടന്നു. രണ്ടടി മുന്നോട്ട് വെച്ചതും ഒരു മൂളലോടെ ചീറുവെന്ന ബുള്ളറ്റ് അയാളുടെ തലയോട്ടിയിൽ കൂടി കടന്നുപോയി. ജാഗിർ സിംഗ് മരിച്ച് നിലം പതിച്ചു. കെട്ടിടങ്ങൾക്കുള്ളിൽ നിന്നും അത് കണ്ട മറ്റു തീവ്രവാദികൾ പരിഭ്രാന്തരായി. എന്താണ് സംഭവിച്ചത് എന്ന് അവർക്ക് മനസ്സിലായില്ല. ഒരാൾ ഓടിച്ചെന്ന് ജാഗിർ സിംഗിനെ വലിച്ചു നീക്കുവാനായിട്ട് ശ്രമിച്ചു. അടുത്ത ബുള്ളറ്റിന് അയാളും വീണു. അതോടെ തീവ്രവാദികളിൽ വലിയ ആശങ്ക ഉണ്ടായി. അവരിൽ ചിലർ തങ്ങളുടെ തോക്കുകൾ എടുത്തുകൊണ്ട് തൂണുകൾക്ക് മറവിൽ മറഞ്ഞു നിന്നുകൊണ്ട് സംശയം തോന്നിയിടത്തേക്കെല്ലാം വെടിവെച്ചു. വെടിയേറ്റ് വീണ ആ രണ്ടുപേരും മെയ് മാസത്തിലെ കൊടുഞ്ചൂടിൽ പരികർമ്മയിൽ തന്നെ കിടന്നു. ആർക്കും പുറത്തേക്ക് ഇറങ്ങുവാനായിട്ട് ധൈര്യമുണ്ടായില്ല.
ഇടയ്ക്കെപ്പോഴോ ഒരു നായ അതുവഴിക്ക് കയറി വന്നു. നിമിഷങ്ങൾക്കുള്ളിൽ അതും വെടിയേറ്റ് വീണു. പരികർമ്മയിൽ ചലിക്കുന്നതായ എന്തിന്റെ നേർക്കും ബുള്ളറ്റുകൾ ചീറി വന്നു. ക്ഷേത്ര സമുച്ചയത്തിന് ചുറ്റുമുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്നും രാത്രിയും പകലും തുടർച്ചയായിട്ട് വെടി പൊട്ടിക്കൊണ്ടേയിരുന്നു. മെയ് 15 വരെ അത് തുടർന്നു. ഇതിനിടയിൽ മൊത്തം 20 തീവ്രവാദികൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ഭീകരന്മാരുടെ പിടിച്ചു നിൽക്കുവാനുള്ള മനക്കരുത്ത് അതോടെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇതേ സമയം ക്ഷേത്രത്തിന് വെളിയിൽ NSG hit ടീമുകൾ അകത്തേക്ക് കയറുവാനുള്ള ഉത്തരവ് പ്രതീക്ഷിച്ച് അക്ഷമരായിട്ട് നിലകൊള്ളുകയായിരുന്നു. തീവ്രവാദികളുടെ പ്രഹരശേഷി നശിപ്പിച്ച ശേഷം മാത്രമാണ് അവർക്കുള്ള ഉത്തരവ് വരികയുള്ളൂ. നിൽക്കക്കള്ളി ഇല്ലാതായതോടെ ഒരു സംഘം തീവ്രവാദികൾ കീഴടങ്ങുവാനായിട്ട് തയ്യാറായി. കാവി നിറമുള്ള തുണികൾ വീശിക്കൊണ്ട് കൈകൾ തലയ്ക്ക് മുകളിൽ ഉയർത്തിക്കൊണ്ട് അവർ ഇറങ്ങി വന്നു. NSG commandos അവരെ അറസ്റ്റ് ചെയ്ത് പോലീസിന് കൈമാറി. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ ഇനിയും ധാരാളം പേർ ഉള്ളിലുണ്ടെന്ന് മനസ്സിലായി. രാം ഗാർഹ്യ ബംഗയിലുള്ള തീവ്രവാദികളെ പുറത്ത് ചാടിക്കുക, അതാണ് അടുത്ത നടപടി. കമാൻഡോകൾ അതിനുള്ളിൽ കയറുന്നത് ചിലപ്പോൾ അപകടമായിരിക്കും. അതിനു വേണ്ടിയിട്ട് NSG മറ്റൊരു പദ്ധതി തയ്യാറാക്കി. മെയ് 15 സന്ധ്യ മയങ്ങി. ഇരുട്ട് എല്ലായിടത്തും പടർന്നു. ഉയർന്നു നിൽക്കുന്ന ഗോപുരങ്ങളുടെ മുകളിൽ ദീപാലങ്കാരം പോലെ ഹെവി മെഷീൻ ഗണ്ണുകളിൽ നിന്നുമുള്ള വെടിയുണ്ടകൾ പതിച്ചുകൊണ്ടേയിരുന്നു. NSG റേഞ്ചർമാരുടെയും CRPFന്റെയും വകയായിരുന്നു അത്. തുടർച്ചയായ വെടിവയ്പിലൂടെ ഏകദേശം 1 മീറ്റർ വ്യാസമുള്ള വൃത്തങ്ങൾ ആ ഗോപുരങ്ങളിൽ സൃഷ്ടിക്കപ്പെട്ടു. അതൊരു സൂചന ആയിരുന്നു. ഗോപുരത്തിലെ ദുർബലമായിട്ടുള്ള ഭാഗങ്ങളാണ് ഇങ്ങനെ വെടിയുണ്ടകൾ കൊണ്ട് അടയാളപ്പെടുത്തിയത്. അതിനുശേഷം ഗോപുരത്തിന് വെളിയിലായിട്ട് 84 mm കാൾ ഗുസ്താവ് റോക്കറ്റ് ലോഞ്ചറുകൾ വിന്യസിച്ചു. അവയിൽ നിന്നും ഹൈ എക്സ്പ്ലോസീവ് ആന്റി ടാങ്ക് ഷെല്ലുകൾ നേരത്തെ അടയാളപ്പെടുത്തിയ വൃത്തങ്ങളുടെ നേർക്ക് പാഞ്ഞു. ഗോപുരങ്ങളിൽ വലിയ ദ്വാരങ്ങൾ പ്രത്യക്ഷമായി. ഈ ദ്വാരങ്ങൾ വഴി അതിസമ്മർദ്ദത്തിൽ വെള്ളം ഉള്ളിലേക്ക് പമ്പ് ചെയ്യുവാനായിരുന്നു ആദ്യത്തെ പദ്ധതി. പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. കാരണം അതിൻ്റെ ഉള്ളിൽ തീവ്രവാദികൾ സ്ഫോടക വസ്തുക്കൾ സംഭരിച്ചിട്ടുണ്ടാവും. വെള്ളം വീണ് വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടായിട്ട് തീ പടർന്നാൽ ഗോപുരം ഒന്നായിട്ട് പൊട്ടിത്തെറിച്ചേക്കും. അതുകൊണ്ട് അതിന് പകരമായിട്ട് ഗ്യാസ് കാനിസ്റ്ററുകൾ പ്രയോഗിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഗ്യാസ് ഷെല്ലുകൾ അകത്തേക്ക് പറന്നു. ഗോപുരങ്ങളുടെ ഉള്ളിൽ പുക നിറഞ്ഞു. പുറത്തു ചാടുന്ന തീവ്രവാദികളെ പിടിക്കുവാനായിട്ട് കമാൻഡോകൾ തയ്യാറെടുത്തു. എന്നാൽ ഏറെ നേരം കഴിഞ്ഞിട്ടും ആരും വെളിയിൽ വന്നില്ല. അതുകൊണ്ട് അസോൾട്ട് ടീം ടണലിന്റെ ഉള്ളിൽ പ്രവേശിക്കുവാനായിട്ട് തീരുമാനിച്ചു. ഫുൾ കോമ്പാറ്റ് ഗിയർധാരികളായ കരിമ്പൂച്ചകൾ ടണലിന്റെ വാതിൽ സ്ഫോടനത്തിലൂടെ തകർത്ത് ഉള്ളിൽ പ്രവേശിച്ചു. ആരും അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല. അവർ നേരത്തെ തന്നെ രക്ഷപ്പെട്ടിരിക്കണം. അതേ സമയത്ത് പരികർമ്മയിൽ പ്രവേശിക്കുവാനായിട്ട് ശ്രമിച്ച കമാൻഡോകൾക്ക് നേരെ കെട്ടിട സമുച്ചയത്തിന്റെ ഉള്ളിൽ നിന്നും തീവ്രമായിട്ടുള്ള വെടിവയ്പുണ്ടായി. ഒരു കമാൻഡോയ്ക്ക് ചെറിയ പരിക്കേറ്റു. അസോൾട്ട് ടീമിന്റെ തിരിച്ചുള്ള വെടിവയ്പിൽ തീവ്രവാദികളിൽ ചിലർ കൊല്ലപ്പെട്ടു. ഇതിനിടയിൽ ഒരു സിഖ് പുരോഹിതന്റെ നേതൃത്വത്തിൽ തീവ്രവാദികളോട് കീഴടങ്ങുവാനായിട്ട് പഞ്ചാബ് പോലീസ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. Khalistan സിന്ദാബാദ് എന്ന മുദ്രാവാക്യമായിരുന്നു അതിനുള്ള മറുപടി. അതിനിടയിൽ ഒരു സ്ത്രീ കൈകളും ഉയർത്തിക്കൊണ്ട് കീഴടങ്ങുവാനായിട്ട് പരികർമ്മയിൽ പ്രവേശിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ഉള്ളിൽ നിന്നും വന്ന ഒരു വെടിയേറ്റ് അവൾ തടാകത്തിലേക്ക് വീണു. സരോവറിലെ ജലം ചുവന്നു. വീണ്ടും വെടിവയ്പ്പുകൾ, കീഴടങ്ങുവാനുള്ള ആവശ്യം.
ഒടുക്കം 146 പേരുടെ ഒരു സംഘം കീഴടങ്ങുവാനായിട്ട് ഇറങ്ങി വന്നു. അതിൽ 17 സ്ത്രീകളും കുട്ടികളും ഉണ്ടായിരുന്നു. വിവിധ കൊലക്കേസുകളിൽ പിടികിട്ടുവാനുണ്ടായിരുന്ന സുർജിത് സിംഗ് പെൻഡ എന്ന ഒരുവനും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. തന്നെ പോലീസ് തിരിച്ചറിഞ്ഞെന്ന് ബോധ്യമായിട്ടുള്ള നിമിഷത്തിൽ അയാൾ കയ്യിൽ കരുതിയിരുന്ന സയനൈഡ് കഴിച്ച് മരിച്ചു വീണു. പോലീസിന്റെ മാധ്യമ പ്രവർത്തകരുടെ മുൻപിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇനിയും ധാരാളം തീവ്രവാദികൾ ഉള്ളിലുണ്ട്. അവർക്കൊരവസരം നൽകുവാനായിട്ട് പോലീസ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. കീഴടങ്ങുവാനുള്ളവർക്ക് ആയുധങ്ങളുമായിട്ട് ഇപ്പോൾ ഇറങ്ങി വരാം. ഏറെ നേരത്തിന് ശേഷം വിവിധ മുറികളിൽ നിന്നുമായിട്ട് 40-ലേറെ പേർ ആയുധങ്ങളുമായിട്ട് ഇറങ്ങി വന്നു. ഒരു സ്ത്രീയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. തലയ്ക്ക് മുകളിൽ തോക്കുകൾ ഉയർത്തിപ്പിടിച്ച് അവർ നടന്നു വന്നു. എന്നാൽ പ്രധാന ക്ഷേത്രമായിട്ടുള്ള ഹർമിന്ദർ സാഹിബിന്റെ അടുത്തെത്തിയതും അവർ അവിടേക്ക് ഓടിക്കയറി. അപ്രതീക്ഷിതമായിട്ടുള്ള ഈ നീക്കത്തിൽ പോലീസ് അമ്പരന്നു പോയി. സ്നൈപ്പർമാർ നിസ്സഹായരായിരുന്നു. കാരണം ഹർമിന്ദർ സാഹിബിന് നേർക്ക് അവർക്ക് വെടിവെക്കുവാനാവില്ല. ആ സംഘത്തിന് അധിക ദിവസം പിടിച്ചു നിൽക്കുവാനാവില്ലെന്ന് അവർക്കുറപ്പായിരുന്നു. പക്ഷേ പോലീസിന്റെ ഭീതി മറ്റൊന്നായിരുന്നു. അവർ ഹർമിന്ദർ സാഹിബ് തകർത്താൽ പഴി കമാൻഡോകൾക്കിരിക്കും. ചിലപ്പോൾ കൂട്ടത്തോടെ സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്യുവാനും മതി. ഉള്ളിൽ കയറി നേരിട്ട് അറ്റാക്ക് ചെയ്യുവാനായിട്ട് NSG തയ്യാറായെങ്കിലും കാത്തിരിക്കുവാനായിരുന്നു KPS ഗില്ലിന്റെ തീരുമാനം. ആദ്യ ദിവസം കഴിഞ്ഞപ്പോൾ ഒരാൾ ഹർമിന്ദർ സാഹിബിൽ നിന്നും കൈകൾ ഉയർത്തിക്കൊണ്ട് ഇറങ്ങി വന്നു. സ്നൈപ്പർമാർ ഉന്നം പിടിച്ചു. ഇറങ്ങി വന്ന അയാൾ പെട്ടെന്ന് കെട്ടിട സമുച്ചയത്തിലേക്ക് ഓടിക്കയറി. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു ചാക്കുകെട്ടുമായിട്ട് ഹർമിന്ദർ സാഹിബിന് നേർക്ക് ഓടി. ഉടൻ വെടിപൊട്ടി. ബുള്ളറ്റ് അയാളുടെ തലയ്ക്ക് മുകളിലൂടെ മൂളിപ്പറന്നു. ചാക്കുകെട്ടും ഉപേക്ഷിച്ച അയാൾ ഹർമിന്ദർ സാഹിബിൽ കയറിപ്പറ്റി. ആ ചാക്കിൽ നിന്നും കടലമണികൾ അവിടെയെല്ലാം ചെതറി വീണു. മെയ് 18-ാം തീയതി വൈകുന്നേരത്തോടെ ഹർമിന്ദർ സാഹിബിൽ കാവിത്തുണികൾ ഉയർന്നു. കീഴടങ്ങുവാനുള്ള സന്നദ്ധത. NSG പരികർമ്മയിൽ പ്രവേശിച്ചു. അവരുടെ ചൂണ്ടിയ ഗണ്ണുകൾക്ക് മുൻപിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് 46 പേർ ഇറങ്ങി വന്നു. നേരത്തെ പോലീസിനെ വെല്ലുവിളിച്ച അജ്നാലയും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അയാളുടെ തോളിൽ ബുള്ളറ്റ് തറച്ച് പരിക്കേറ്റിരുന്നു. രണ്ടുപേർ ഓടി രക്ഷപ്പെടുവാനായിട്ട് ശ്രമിച്ചുവെങ്കിലും വെടിയേറ്റ് വീണു. തുടർന്ന് കമാൻഡോകൾ ആ കെട്ടിടമാകെ അരിച്ചു പെറുക്കി. ഒടുവിൽ അവർ ഹർമിന്ദർ സാഹിബിൽ പ്രവേശിച്ചു. ഒരു പരിശുദ്ധ സ്ഥലത്തിന് ചേരാത്ത വണ്ണം അസഹ്യമായിട്ടുള്ള ദുർഗന്ധമായിരുന്നു അവിടെയെല്ലാം. അവിടുത്തെ വിശുദ്ധമായിട്ടുള്ള പാത്രങ്ങളിലും കുടങ്ങളിലും മനുഷ്യവിസർജ്യമായിരുന്നു. ചീഞ്ഞളിഞ്ഞ ഭക്ഷ്യവസ്തുക്കൾ, രണ്ട് മൃതശരീരങ്ങൾ, സയനൈഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തവരായിരുന്നു അവർ. സുവർണ ക്ഷേത്രത്തിൽ നിന്നും തീവ്രവാദികൾ എല്ലാവരും പുറത്തെത്തിയതോടെ കമാൻഡോകൾ തങ്ങളുടെ ബാരക്കിലേക്ക് നിശബ്ദം നടന്നുപോയി. പഞ്ചാബ് പോലീസ് നടപടികൾ ഏറ്റെടുത്തു. 200-ലധികം തീവ്രവാദികൾ കീഴടങ്ങി. 30 പേർ കൊല്ലപ്പെട്ടു. ഒരു കമാൻഡോയ്ക്ക് നിസാര പരിക്ക് പറ്റിയതൊഴിച്ചാൽ NSGയുടെ ഭാഗത്ത് യാതൊരു നഷ്ടങ്ങളും സംഭവിച്ചില്ല. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിനെ അപേക്ഷിച്ച് വൻ വിജയമായിരുന്നു operation black thunder. ഇന്ത്യയുടെ സൗമ്യനായിരുന്ന പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ തൊപ്പിയിൽ ഒരു പൊന്തൂവൽ കൂടി. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണല്ലോ NSG രൂപീകരിച്ചത്.